നമ്മുടെ രാജ്യം ശാന്തമാണ്. എപ്പോഴുമുള്ളതുപോലെ തന്നെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രം. മറ്റൊരു പ്രശ്നവും നമ്മുടെ രാജ്യത്ത് ഇന്നില്ല. ഒരു സുപ്രധാന വിധി വന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം ലഭിക്കുന്നുണ്ട്. സംഘപരിവാർ തന്നെയാണ്. RSS, BJP അതുപോലെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ ചേർന്നുണ്ടാക്കിയ വിഷപ്പുക തന്നെയായിരുന്നു രാജ്യത്തെ ജനങ്ങൾ ഒരു സമയത്ത് ശ്വസിച്ചിരുന്നത്. ആ യാഥാർത്ഥ്യമാണ് നമുക്കിപ്പോൾ തെളിഞ്ഞു വരുന്നുള്ളത്. നമ്മുടെ രാജ്യം നിശബ്ദതയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു ആവേശമാണ് നമുക്ക് സമ്മാനിക്കുന്നുള്ളത്. ചെറിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ വാക്കുകൾ കൊണ്ടുണ്ടാകുന്നുണ്ടെങ്കിൽ പോലും നിശബ്ദത തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധവും ഏറ്റവും വലിയ മറുപടിയും. ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ രാമക്ഷേത്രം പണിതോളൂ എന്ന സുപ്രീം കോടതിയുടെ വിധിയെ വൈകാരികമായിട്ടല്ല ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഏറ്റെടുത്തത്. വിവേകപൂർവം അതിനെ കൈകാര്യം ചെയ്തു. ജനാധിപത്യ മര്യാദയിൽ ഭരണഘടനയോട് പരിപൂർണതയുള്ള കൂറുപുലർത്തി അവർ നിശബ്ദതയുടെ പ്രതികാരം പലയിടങ്ങളിലും അഴിച്ചുവിട്ടു എന്നല്ലാതെ ഒരു തരത്തിലും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. മതേതരത്വത്തിന് ഞങ്ങളെക്കൊണ്ട്, ന്യൂനപക്ഷങ്ങളെ കൊണ്ട് ഒരു പോറലേൽപ്പിക്കാൻ പാടില്ല എന്ന വിശ്വാസം തന്നെയാണ് ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരു വിധി വന്നിട്ടും പ്രതികരിക്കാതിരിക്കാനുള്ള കാരണം. ഇനിയൊരു വർഗീയ കലാപം വേണ്ട, ഇനിയൊരു വർഗീയ സംഘർഷം വേണ്ട, ആക്രമണങ്ങൾ വേണ്ട, ഹിന്ദുവും മുസ്ലിമും വേർതിരിച്ച് ഒന്നിലും കാണാതിരിക്കുക. ആ ഒരു ലക്ഷ്യം തന്നെയാണ് ന്യൂനപക്ഷങ്ങൾ ഈ വിധിയെ സ്വാഗതം ചെയ്യാനുള്ള കാരണം. നോക്കൂ, രാജ്യത്തെവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും ഹിന്ദുവിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ വേട്ടയാടിയതായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള സംഭവങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറയാനുള്ളത് രണ്ട് സംഭവങ്ങൾ മാത്രമാണ്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത സംഭവം. ആ രണ്ടുപേരും സംഘപരിവാർ അനുകൂലികളാണെന്ന കാര്യം നിങ്ങൾ ആരും മറന്നു പോകരുത്. വിധി വന്നതിന് ശേഷം വർഗീയ വിഷം വിതച്ചതാരാണ്? MG വൈദ്യ എന്ന RSSന്റെ നേതാവ്. ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ രാമക്ഷേത്രം പണിതോളൂ എന്ന് പറഞ്ഞിട്ട് പോലും, രാമക്ഷേത്രത്തിന്റെ ഏഴയലത്ത് പോലും മുസ്ലിം ആരാധനാലയം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എം ജി വൈദ്യ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ മുസ്ലിങ്ങൾ, ന്യൂനപക്ഷങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. അവരെ വേട്ടയാടി വേട്ടയാടി മുറിവേൽപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ പ്രതികരിക്കാറുള്ളത് എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി വന്നതിന് ശേഷം നമ്മുടെ രാജ്യം സമ്മാനിക്കുന്നുള്ളത്. രാജ്യത്ത് കലാപം അഴിച്ചുവിട്ടവർ ആരാണ് എന്നുള്ളതിന്റെ നേർസാക്ഷ്യം ഇനിയെങ്കിലും രാജ്യത്തിന്റെ മതേതരത്വ വിശ്വാസികൾ മാനിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതി വിധിയെ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലക്ക് ഞാനും സ്വാഗതം ചെയ്യുന്നു. ചിലപ്പോൾ വിയോജിപ്പുകൾ ഉണ്ടാകാം, ആ വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. News desk, Public Kerala.